ആതവനാട് കാളപൂട്ട് കൂട്ടായ്മ നടത്തിയ കാളപൂട്ട് മത്സരം ആവേശമായി. എ.കെ. ബാപ്പു ഹാജി, ബാപ്പു എന്നിവരുടെ കാളപൂട്ട് കണ്ടത്തിൽ ആതവനാട് കാളപൂട്ട് കൂട്ടായ്മ നടത്തിയ കാളപൂട്ട് മത്സരം ആവേശമായി. രാവിലെ മുതൽ കാളപൂട്ട് കമ്പക്കാർ ആതവനാട് പൂട്ടുകണ്ടത്തിൽ തമ്പടിച്ചു. ആയിരങ്ങളാണ് മത്സരം കാണാനെത്തിയത്. 50 ഇരട്ടക്കാളകൾ മത്സരിച്ച കാളപൂട്ടിൽ മൂന്ന് പൂട്ടുകളിലായി 41.96 സെക്കൻഡിൽ കരുണിയൻ മോൻ ഒതുക്കുങ്ങലിന്റെ കാളകൾ ഒന്നാം സ്ഥാനം നേടി.
ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ്
42.13 സമയത്തിൽ മത്സരം പൂർത്തീകരിച്ച കെ.വി. സക്കീർ അയിലക്കാട് രണ്ടാം സ്ഥാനവും 42.71 സമയത്തിൽ മത്സരം പൂർത്തീകരിച്ച പുളിക്കത്തടത്തിൽ സെയ്ദ് കരിങ്കല്ലത്താണി മൂന്നാം സ്ഥാനവും നേടി. ഏറ്റവും നല്ല പൂട്ടുകാരനായി അബ്ദുട്ടിയെയും തള്ളലുകാരനായി ഒ.സി. ജലീലിനെയും മുൻകയറ്റുകാരനായി ഗഫൂറിനെയും തിരഞ്ഞെടുത്തു. വിജയികൾക്ക് എ.കെ. ഷെരീഫ് ഹാജി, സലാം ഹാജി എന്നിവർ ചേർന്ന് ട്രോഫികൾ വിതരണം ചെയ്തു. News desk, Valanchery Online.